നമസ്കാരം, പറവൂർ മീഡിയ വിഷനിലേക്ക് സ്വാഗതം. പ്രസിദ്ധമായ ചെറായി പൂരത്തിന് കൊടികയറി. ചെറായിക്കാർക്ക് ഇനി പൂരത്തിന്റെ ദിനരാത്രങ്ങൾ. വിശദമായ വാർത്തകളിലേക്ക്.
എറണാകുളം ജില്ലയിലെ ഏറെ പ്രസിദ്ധമായ ചെറായി പൂരത്തിന് ക്ഷേത്രം തന്ത്രി പറവൂർ രാകേഷ് കൊടികയറ്റി. ചടങ്ങിൽ മേൽശാന്തി എം ജി രാമചന്ദ്രൻ സഹകാർമ്മികനായിരുന്നു. ജനുവരി ഇരുപത്തിയേഴിന് ആറാട്ടോടെ ഉത്സവാഘോഷങ്ങൾ സമാപിക്കും. അനുവാദം കിട്ടുന്ന മുറയ്ക്ക് തെക്കും വടക്കും ചേരുവാരങ്ങളിലായി ഇരുപതിൽ പരം ആനകളെ അണിനിരത്താനാണ് ഇരു ചേരുവാരങ്ങളിലെയും തീരുമാനം. പത്തു ദിവസത്തോളം നീണ്ടുനിൽക്കുന്ന ഉത്സവ ദിനങ്ങളിൽ വൈകിട്ട് വിവിധ കലാപരിപാടികൾ അരങ്ങേറും. ജനുവരി ഇരുപത്തിയാറിന് തൈപ്പൂയ ആഘോഷവും കാവടിയാട്ടവും. ജനുവരി ഇരുപത്തിയേഴിനാണ് ചെറായിപ്പൂരം. രാവിലെ എട്ട് പതിനഞ്ചിന് ഭഗവാന്റെ തിടമ്പേറ്റൽ ചടങ്ങ്. ഉച്ചയ്ക്ക് മൂന്ന് മുതൽ പകൽപൂരവും ഇരു ചേരുവാരങ്ങളിലെ കുടമാറ്റവും നടക്കും. വൈകിട്ട് ആറ് മുപ്പതിന് കുട്ടിയെഴുന്നള്ളിപ്പ്, രാത്രി പത്തിന് നാദസ്വര കച്ചേരി, പുലർച്ചെ നടക്കുന്ന ആറാട്ടോടെ ഉത്സവത്തിന് സമാപ്തിയാകും.